ബിഗ് ബോസ് സീസൺ 6-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ജിൻഡോയാണ് ഇന്ന് രാജാവായിട്ട് മാറിയിരിക്കുന്നത്. ജിൻഡോ പുതിയ പരിഷ്കാരങ്ങളെല്ലാം കൊണ്ടുവന്നിരിക്കുകയാണ്. അങ്ങനെ എല്ലാവരോടും പറഞ്ഞിരിക്കുകയാണ്, കുപ്പിയിൽ വെള്ളം നിറയ്ക്കാനുള്ള ടാസ്ക്കാണ് ജിൻഡോ ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ശ്രീതു ഉണ്ട്, അർജുനുണ്ട്, അതേപോലെ ജാസ്മിൻ ഉണ്ട്. അർജുൻ ഓടുന്നുണ്ട്, ശ്രീതു പോകുന്നുണ്ട്. അപ്പോൾ അർജുൻ പറയുന്നുണ്ട് ഇത് വെള്ളമൊന്നും കിട്ടുന്ന പോലും ഇല്ല എന്ന് പറയുന്നുണ്ട്. ജിൻഡോ അവിടെ ഇരുന്ന് എണ്ണിക്കൊണ്ടിരിക്കുന്നുണ്ട്, വേഗം വേഗം ചെയ്യുമെന്ന് പറയുന്നുണ്ട്. ജാസ്മിനും ശ്രീതുവാണ് ഇപ്പോൾ ലീഡ് ചെയ്ത് നിൽക്കുന്നത്. അർജുൻ അവസാനം കുപ്പിയിൽ അങ്ങനെ അർജുൻ അവസാനം കുപ്പി എടുത്തിട്ട് വന്ന് കുപ്പി വെള്ളത്തിൽ മുക്കിയിട്ട് കുപ്പി നിറച്ചുകൊണ്ട് അവിടെ വെക്കുന്നുണ്ട്. പിന്നെ ജിൻഡോ ചേട്ടൻ അത് അവസാനിപ്പിച്ച് എല്ലാവരും അതിൽ നിന്ന് പോയി എല്ലാവരും ഇരുന്ന് വർത്തമാനം പറയുന്നുണ്ട്. അഭിഷേക് ഉണ്ട്, സിജോ ഉണ്ട്, അതേപോലെ ഋഷി, നമ്മുടെ അർജുൻ, ശ്രീതു, ജാസ്മിൻ ഇവരൊക്കെ ഇരുന്ന് വർത്തമാനം പറയുകയാണ്. ഇന്ന് പണപ്പെട്ടി വരുമോ എന്നാണ് എല്ലാവരും ചിന്തിക്കുന്നത്. ഇന്ന് പണപ്പെട്ടി വന്നാൽ എത്രയായിരിക്കും വരുന്നത്, കൂടുതൽ വരുമെന്ന് പറയുന്നുണ്ട്, കുറവ് വരുന്നുണ്ട് പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും പറയുന്നുണ്ട് നോറ എടുത്തിട്ട് പോയാലായിരിക്കും നന്നാവുക, കാരണം നോറയായിരിക്കും ഈ ആഴ്ച പുറത്തു പോകാൻ ഏറ്റവും കൂടുതൽ ചാൻസ് എന്നാണ്.